JL വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള തളിപ്പറമ്പിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ 14 ദിവസത്തെ ഉത്സവമുണ്ട്. ഇതിപ്പോൾ 2-3 ദിവസത്തെ ഉത്സവം കഴിഞ്ഞു. ഞങ്ങളിതിപ്പോൾ ശനിയാഴ്ച വൈകുന്നേരമാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു 7:30 ഒരു ടൈമായി കാണും. ആൾക്കാരെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി സമയം കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തിരക്ക് വരും ഇവിടെ.
അല്ലയോ
അവിടെ നടക്കുന്ന പ്രഭാഷണത്തിൻ്റെ സൗണ്ടൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്.
ധൃതരാഷ്ട്ര മഹാരാജാവേ, ഇതൊക്കെ ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ മകനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാനുള്ള അവസരമാണ് ഇപ്പോൾ ഞാൻ തരുന്നത്.
നമ്മൾ മെല്ലെ അമ്പലത്തിലേക്ക് പോവുകയാണ്.
ഇപ്പൊ ഇവിടെ യുദ്ധം കൊണ്ട് ഒന്നും നേടാനില്ല മകനെ.
അമ്പലം ലൈറ്റുകൾ കൊണ്ട് നല്ല വൃത്തിക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നല്ല വെളിച്ചമുണ്ട്. പിന്നെ പ്രഭാഷണം കേൾക്കാനൊക്കെ ഒരുപാട് ആൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഉത്സവം കാണാൻ അത് ആ സമയം വരെ നിൽക്കാൻ പറ്റില്ല. രാത്രി 12 മണിയെങ്കിലും ആവും ഉത്സവം തുടങ്ങാൻ. കൃഷ്ണനെ കണ്ട് തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി കുറച്ച് സമയം പ്രഭാഷണമൊക്കെ കേട്ട് മടങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുകയും ചെയ്യണം.
ഇത്രയും അധർമ്മം പ്രവർത്തിച്ച നീ ധർമാത്മാവാണെന്ന് വീമ്പിളക്കുന്നത് നിന്റെ നാശമടുത്തു എന്ന് ഉറപ്പായി. അതുകൊണ്ട് അച്ഛനും അമ്മയും ഭീഷ്മനും ദ്രോണനും വിദുരനും ശമമാണ് ഹിതം, ശമമാണ് ഹിതം എന്ന് ഉപദേശിക്കുന്നത് നിഷേധിച്ചുകൊണ്ട് നീ യുദ്ധത്തിൽ പോവുകയാണെങ്കിൽ, മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിന്റെ നാശമടുത്തു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ആസുരികത കൂട്ടക്കൊലയ്ക്ക് മാത്രമേ വഴിവെക്കുകയുള്ളൂ ദുര്യോധന.
ഇവിടെ പ്രഭാഷണമൊക്കെ വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. തളിപ്പറമ്പ് ടൗണിൽ നിന്ന് വളരെ അടുത്താണ് ഈ കൃഷ്ണൻ്റെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും തളിപ്പറമ്പ് ടൗണിലിറങ്ങി ബസ്സിന് വന്നിറങ്ങിയാലും പെട്ടെന്ന് തന്നെ നടന്നിട്ടോ അല്ലെങ്കിൽ ഓട്ടോവിനോ വരാൻ പറ്റുന്നതാണ്. അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചെറിയൊരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ഭാഗത്ത് അമ്പലത്തിൻ്റെ കുളമാണുള്ളത്. വലിയ ഒരു ചിറയാണുള്ളത്. ഉത്സവം തീരാറാവുമ്പോൾ ലാസ്റ്റ് ഇവിടെ ചിറയിൽ ആറാട്ട് നടക്കും. ഈ ചിറയിൽ വെച്ചാണ് ഈ ആറാട്ട് ഉത്സവം നടക്കുന്നത്. അതിന് ഒരുപാട് ജനങ്ങൾ പങ്കെടുക്കും. രാത്രി ഇവിടെയൊക്കെ കാണാൻ വളരെ ഭംഗിയുണ്ട്. നമ്മളതൊക്കെ ഒന്ന് ആസ്വദിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് ആലില കൃഷ്ണനെ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇവിടെ അമ്പലത്തിന് ചുറ്റും കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവർ ഉത്സവം കാണാനും പ്രഭാഷണം കേൾക്കാനും ഒക്കെ ആയിട്ട് ആണ് ഇരിക്കുന്നത്.
ശ്രീ ഉണ്ണികൃഷ്ണ വാര്യർ പട്ടാ
അപ്പുറം ചെറിയ ഉണ്ണികൃഷ്ണനാണെങ്കിൽ ഇവിടെ വലിയ കൃഷ്ണനെയും ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മെല്ലെ പുറത്തോട്ട് റോഡ് ഭാഗത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഒരുപാട് ആൾക്കാർ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശ്രീകൃഷ്ണ മഹിമ എന്ന വിഷയം
കുറേ ആൾക്കാർ തിടമ്പ് നൃത്തമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ശ്രീ ഉണ്ണികൃഷ്ണ വാര്യർ പട്ടാ
ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച വലിയ കൃഷ്ണനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുട്ടികളെല്ലാം കുറച്ച് അടുത്ത് പോയി നോക്കുന്നുണ്ട്. എൻ്റെ മോളും പോയിട്ട് അടുത്ത് പോയി നോക്കി. അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന വഴി തുടങ്ങുന്നത് മുതൽ ഇവിടെ കച്ചവടക്കാരുടെ തിരക്കാണ്. വഴിയോര കച്ചവടക്കാരാണ് കൂടുതലുള്ളത്. ഭരണികളും ഉപ്പിട്ട് വെക്കുന്ന, ഉപ്പുമാങ്ങയൊക്കെ ഇട്ട് വെക്കുന്ന ഭരണികളും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ എല്ലാ ഉത്സവ പറമ്പുകളിലും എല്ലാ തെയ്യങ്ങൾ നടക്കുന്ന സ്ഥലത്തൊക്കെ കാണുന്നത് പോലെ പിന്നെ ബജികളാണ് കൂടുതൽ. പിന്നെ ഇവിടെയൊക്കെ നല്ല കമ്മലുകളൊക്കെ വിൽക്കുന്നുണ്ട്. എല്ലാത്തിനും നല്ല വിലയൊക്കെ ഉണ്ട്. ഇനി എത്ര സാധനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ വാങ്ങാതെ ആരും പോവില്ല. എത്ര കയ്യിലേക്ക് വന്നാലും പൈസയൊക്കെ കരുതിയിട്ട് തന്നെ എല്ലാവരും വരുന്നത്. ഇപ്പം എൻ്റെ മോളടക്കം അവിടെ ഒരു കമ്മൽ നോക്കുന്നുണ്ട്. അത് വാങ്ങിയിട്ടേ പോലൂ. ഏട്ടനോട് പൈസ കൊടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് വാങ്ങിപ്പിക്കുന്നതാണ്. ഇപ്പോൾ സെലക്ട് ചെയ്തിട്ട് ഒരു കമ്മലെടുക്കാൻ നോക്കുവാണ്. ഏട്ടൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇതെടുത്തോന്നൊക്കെ പറഞ്ഞിട്ട്. കുറേ കമ്മലൊക്കെ ഒരുമിച്ച് കാണുമ്പോൾ ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ്. ചിലപ്പോൾ പറയാം എല്ലാം വേണമെന്ന് തോന്നുന്നു എന്ന് പറയുന്നത്. ഭാഗ്യത്തിന് വേഗം ഒന്ന് സെലക്ട് ചെയ്തു. അതിൻ്റെ പൈസയും കൊടുത്തു കമ്മലിൻ്റെ. ഇവിടെ ഒരുപാട് ഫാൻസി ഐറ്റങ്ങളുണ്ട്. പക്ഷെ എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇവിടെ വണ്ടികളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഐസ്ക്രീം വെക്കുന്നുണ്ട്. ഇവിടെ ഐസ്ക്രീമിനൊക്കെ ഭയങ്കര വില കൂടുതലാണ്. പക്ഷെ നമ്മളതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഇവർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കച്ചവടം കിട്ടുകയല്ലേ. അപ്പോൾ ആ കിട്ടുന്ന അവസരം അവരെന്ത് വന്നാലും മുതലാക്കും. ടെൻഡർ കോക്കനട്ടിൻ്റെ 3 ഐസ് ബാർ വാങ്ങി. ഇനി അത് കഴിച്ചുകൊണ്ട് മെല്ലെ നടക്കാം.
ഇവിടെ പ്ലാസ്റ്റിക് ബക്കറ്റ്, പൂച്ചട്ടികൾ അങ്ങനത്തെ എല്ലാം വളരെ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ അന്നദാനം നടക്കുന്നുണ്ട് വൈകുന്നേരം 7 മണി മുതൽ 10 മണി വരെ. അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. കലാപരിപാടികൾ നടത്തുന്ന സ്റ്റേജ് ഇവിടെ തന്നെയാണുള്ളത്. ഒരുപാട് ആൾക്കാരുണ്ട്. അത് കാരണം നമുക്ക് മുന്നോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. അവരൊക്കെ നേരത്തെ വന്ന് നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നമുക്കധികം വീഡിയോ ഒന്നും അടുത്ത് പോയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. നല്ല മൺചട്ടികളൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടംപോലെ ബേക്കറി സാധനങ്ങളുണ്ട്. ഞങ്ങളതൊന്നും വാങ്ങുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് തളിപ്പറമ്പ് അമ്പലത്തിനടുത്തുള്ള ഡ്രീം പാലസ് ഓഡിറ്റോറിയം. കല്യാണങ്ങളും പ്രധാന ഫംഗ്ഷനും ഒക്കെ നടക്കുന്നത് ഇവിടെയാണ്. നല്ല അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണിത്. എന്തോ ഒരു സംഭവം കൂടി കാണാൻ ബാക്കിയുണ്ട്, വാന്ന് പറയുന്നുണ്ട് എൻ്റെ മോള്. ഇനി പോയി നോക്കാം. അവിടെയും കൂടി ഒന്ന് നോക്കിയതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോവുക. ഇവിടെ ഇപ്പം കാണുന്ന ആകാശത്തോണിയിലും ഇതിലൊന്നും കയറാനുള്ള ധൈര്യം ഏതായാലും ഇല്ല. അതുകൊണ്ട് അതിലൊന്നും കയറണ്ടാന്ന് തീരുമാനമെടുത്തു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഒരു ലൈക്കും തരുമല്ലോ.